ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഭഗവാൻ, അതായത് ഗുരുവായൂർ ഗുരുവായൂരപ്പന് നമുക്ക് തുലാഭാരം നടത്തിയാൽ നമുക്ക് എന്തൊക്കെ ഗുണഫലങ്ങളാണ് ഉണ്ടാകുന്നതെന്നാണ്. അതായത് ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഓരോ രീതി, അതായത് നമ്മളിപ്പോൾ പഞ്ചസാരയിൽ തുലാഭാരം നടത്തുകയാണെങ്കിൽ നമ്മളിലുള്ള അസുഖങ്ങൾക്ക്, രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശമിക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അത് ശമിക്കുന്നതാണ്. പിന്നെ മെഡിസിൻസ് എടുക്കുന്നവർ അതും എടുത്തോണം. പക്ഷേ നമ്മൾ ഈ ഒരു കർമ്മ, ഈ ഒരു പൂജ ഈ ഒരു പൂജ തുലാഭാരം ഭഗവാന്റെ അടുത്ത് നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിലല്പം ആശ്വാസം നമുക്കുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പണത്തിനും അതുപോലെ സാമ്പത്തികമായിട്ടും ഒക്കെ വളരെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നമ്മൾ മഞ്ചാടിക്കുരുവിൽ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് മഞ്ചാടിക്കുരു എന്ന് പറയുന്നത്. മഞ്ചാടിക്കുരുവിൽ തുലാഭാരം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ എത്രയും